ജും തക് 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 ജും തക് തക് ത, ജും തക് തക് തക്.
സൂത്ര, എടാ സൂത്ര, ശല്യം. എടാ സൂത്ര, എടാ എന്നെ പാമ്പ് കടിച്ചടാ.
എന്തിന് എന്തിനാടാ കിടന്ന് തൊള്ളുറക്കുന്നത്? എന്നിട്ട് പാമ്പ് കത്താ?
എടാ ഒരുത്തൻ ചാവാൻ കിടക്കുമ്പോഴാണോടാ നിന്റെ ഓഞ്ഞ തമാശ.
എടാ പാമ്പ് കടിച്ച് ടെൻഷൻ അടിക്കാൻ പാടില്ല, നടക്കരുത്, അവിടെ ഇരിക്കണം.
ശരി,
അതുപോട്ടെ, നിന്നെ ഏത് പാമ്പ് കടിച്ച്?
ഒരു മിനിറ്റ്.
എവിടെ പോകുന്നതേ?
പാമ്പിന്റെ പേര് ചോദിക്കാം, പിന്നല്ലാതെ ഒരു പാമ്പ് വന്ന് കടിക്കുമ്പോൾ അതിന്റെ പേരും ഒരു അഡ്രസ്സും ഒക്കെ ചോദിച്ചു വെക്കാൻ പറ്റുമോ?
അതല്ലടാ, ഏതിനത്തിപ്പെട്ട പാമ്പ് കടിച്ചെന്ന്.
എടാ മറ്റേ അക്ഷരമാല ബാക്കിലുള്ളൊരു പാമ്പില്ലേ, ഇറ് ഇറ് ഇറ്.
ഓ മൂർഖൻ മൂർഖൻ മൂർഖൻ. ആ ആ ആ മൂർഖനായാലും രാജവെമ്പാലയാലും മരുന്നൊന്നേ ഉള്ളൂ, ആന്റി സ്നേക്ക് വെനം.
ആ അത് തന്നെ.
അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
ഏ ഹോസ്പിറ്റലൊന്നും പോണ്ട.
ആ
എടാ ഇവിടെ അടുത്തൊരു വിഷവൈദ്യനുണ്ട്. അയാളെ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ പാമ്പിനെ തിരിച്ചുകൊണ്ടുവന്ന് ഈ വിഷം അത്രയാ പാമ്പ് തിരിച്ചെടുത്തോണ്ട് പൊക്കോളും.
ഇതൊക്കെ ആര് പറഞ്ഞടാ?
എൻ്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരു.
പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ആ പാമ്പ് തിരിച്ച് വിഷം എടുത്തോണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഈ വീട് നിന്ന് കത്തിന്ന് വരും, അത്രേ ഉള്ളൂ.
ആ എടാ നീ കുറച്ചൊക്കെ സയൻസ് പഠിച്ചല്ലേടാ.
ആ പഠിച്ചിട്ടുണ്ട്.
ഇനിയും ഇവിടെ നിന്ന് കാണാവണ പറഞ്ഞുകൊണ്ടിരുന്ന നിന്റെ പതിനാറിന് ഞാൻ വിളമ്പേണ്ട വരും.
ഓഹോ.
അതുകൊണ്ട് വാ, ഹോസ്പിറ്റലിൽ പോവാ.